وأسروا قولكم أو به إنه عليم بذات الصدور السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. نصلي ونسلم على أشرف الأنبياء والمرسلين أما بعد الفائزين برل الله رب شرح لي صدري ويسر لي أمري وحل لقدة من لساني يفقه قولي إن أريد إلا لسلاح ما استطعت وما توفقي إلا بالله عليه توكلت وإليه أنيب أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وَالَّذِينَ كَفَرُوا وَكَذَّبُوا بِآيَاتِنَا أُولَٰئِكَ أَصْحَابُ النَّارِ خَالِدِينَ فِيهَا وَبِئْسَ الْمَصِيرُ مَا أَصَابَ مِنْ مُصِيبَةٍ إِلَّا بِإِذْنِ اللَّهِ وَمَنْ يُؤْمِنْ بِاللَّهِ يَهْدِ قَلْبَهُ وَاللَّهُ بِكُلِّ شَيْءٍ عَلِيمٌ <Tribita�> ും പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ സഹോദരങ്ങളെ സഹോദരിമാരെ കൃഷ്ണാവും പരിപാലകനുമായ ജഗനീയതാവിൻ്റെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ വിധി വിലക്കുകൾ ജീവിതത്തിലുടനീളം സൂക്ഷിക്കണേ എന്ന് പ്രിയപ്പെട്ട എല്ലാവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി ജീവിക്കുവാനും യഥാർത്ഥ സത്യവിശ്വാസികളായി ഈ ലോകത്തിൽ നിന്ന് വിടവറയുവാനും അള്ളാഹുവിൻ്റെ ജന്നാത്തൽ ഫിർദൌസിൽ മഹാരഥന്മാരാകുന്ന അമ്പിയാക്കൾ സ്വാലിഹീകങ്ങളോടൊപ്പം ഒത്തുചേരുവാൻ നമുക്കും നാമുമായി ബന്ധപ്പെട്ട നമ്മുടെ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ ഇണകൾ മക്കൾ നാം സ്നേഹിച്ചവർ സഹായിച്ചവർ നമ്മുടെ ഖുർആൻ പഠിതാക്കൾ നമ്മുടെ കുടുംബങ്ങൾ എല്ലാവർക്കും അള്ളാഹു സ്വർഗം ബുജുവാക്കുകയും നരകം ഹെറാമാക്കുകയും ചെയ്യുമാറാവട്ടെ ആമി പ്രിയപ്പെട്ട സഹോദരങ്ങളെ അറുപത്തിനാലാം അധ്യായമായ സൂറത്ത് തവാബിനാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത് അതിലെ ഒൻപത് ആയത്തുകൾ നാം പഠിച്ചു ഇന്ന് പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള നാല് ആയത്തുകളാണ് ഇൻഷാ അള്ളാഹ നാം പഠിക്കുന്നത് കഴിഞ്ഞ ആയത്തുകളിൽ നിന്ന് അള്ളാഹു സുബാനഹുഅല നാം എത്ര കാലം ഇവിടെ ജീവിച്ചാലും ആ ജീവിക്കുന്ന കാലയളവിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി പൊരുത്തത്തിനു വേണ്ടി ജീവിക്കണം സ്വാലിഹുല്ലഹ്മാലുകൾ കഴിവിൻ്റെ പരമാവധി വർദ്ധിപ്പിക്കണം നാം ചെയ്യുന്ന സർവ്വകാര്യങ്ങളും അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് രേഖപ്പെടുത്തുന്നുണ്ട് ആ ചെയ്ത മുഴുവൻ കാര്യങ്ങളും നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ അള്ളാഹു നമുക്ക് നമ്മുടെ മുമ്പിൽ വ്യക്തമായി ബോധ്യപ്പെടുത്തുകയും അത് പ്രദർശിപ്പിക്കപ്പെടുകയും ചെയ്യും അതുകൊണ്ട് വിശ്വാസികളാകുന്ന ആളുകളെ നിങ്ങൾ അള്ളാഹുവിലും അവന്റെ റസൂലിലും വിശുദ്ധ ആളിലൂടെ അള്ളാഹു താനെ പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങളിലും കൃത്യമായി വിശ്വസിക്കുന്നവരാകണം നാളെ പരലോകത്ത് ഒരുമിച്ച് കൂടുന്ന ഒരു ദിവസമുണ്ട് അത് നഷ്ടം വെളിപ്പെടുത്തുന്ന യൗമു തബാ തകാബിനാണ് ഭൗതികമായ ജീവിതത്തിൽ നാം നഷ്ടപ്പെടുത്തിയ സെക്കൻഡുകളും മിനിറ്റുകളും മണിക്കൂറുകളും നമ്മുടെ ആയുസ്സും ആരോഗ്യവുമെല്ലാം ആ നഷ്ടത്തിൻ്റെ ഗൗരവവും അതിൻ്റെ ഭയാനകതയും വ്യക്തമാവുക ആ ദിവസത്തിലായിരിക്കും അതുകൊണ്ട് ഇനിയുള്ള ജീവിതമെങ്കിലും അള്ളാഹുവിൽ വിശ്വസിച്ചും സ്വാലിഹുല്ലഹ്മാലുകൾ ചെയ്തും നിങ്ങളുടെ ശിഷ്ട ജീവിതത്തിന് മനോഹരമാക്കാനുള്ള ശ്രമം നടത്തണം എങ്കിൽ ഇന്നലകളിൽ ചെയ്തു പോയിട്ടുള്ള തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരുമെന്നും ശാശ്വതമായി സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്നും ആ ആളുകളാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻമാർ ദാലിക്കൽ ഫൗസുൽ അലീം അവർ വലിയ ഭാഗ്യവാന്മാരാണ് സ്വാലിഹുൽമാനുകൾ ചെയ്ത് അള്ളാഹുബിൽ വിശ്വസിച്ച് പ്രവാചകനിൽ വിശ്വസിച്ച് ഖുർആാനനുസരിച്ചു കൊണ്ട് ജീവിക്കാൻ ഭാഗ്യം ലഭിക്കുന്നവർ ദാനിക് അലീം അത് ഏറ്റവും വലിയ മഹറ്റായ ഭാഗ്യമാണ് എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തി തുടർന്ന് പത്താമത്തെ ആയത്തിൽ എന്നാൽ അള്ളാഹുബിൽ വിശ്വസിക്കാതെ സ്വാലിഹുൽമാനുകൾ ചെയ്യാതെ വിദാത്തുകളുംക്കുകളും അന്ധവിശ്വാസങ്ങളും അനാചാരത്തിലൂടെ തനിക്ക് തോന്നിയത് എങ്ങനെയാണോ ശരീരം എന്ന് പറയുന്നത് അത് എന്തതാണ് അത് എന്ത് ചെയ്യണം എന്റെ ശരീരം കൊണ്ട് സമ്പത്തൊക്കെ എന്തതാണ് ആ സമ്പത്ത് എങ്ങനെ ചെലവഴിക്കണം അത് എങ്ങനെ നേടണം എന്നതൊക്കെ തീരുമാനിക്കേണ്ടത് ഞാനാണ് അതിൽ മറ്റൊരാൾക്കും ഒരു റോളുമില്ല ഞാൻ എനിക്ക് തോന്നിയതുപോലെ ജീവിക്കും എന്ന അഹങ്കാരത്തിന്റെ ആ ഒരു ശൈലിയാണ് നിന്റെ ജീവിതത്തിലെങ്കിലോ അത്തരം ആളുകളോട് അള്ളാഹുഅല പറയുന്നു പത്താമത്തെ ആയത്തിൽ അവിടെ അല്പം നീട്ടണം അവിടെയും നീട്ടണം പക്ഷെ അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ആ എന്ന് പറയുന്നതിന് നീട്ടൽ നിർബന്ധമില്ല നീട്ടണം എന്ന നിർബന്ധമില്ല നീട്ടലാണ് നല്ലത് എന്നാൽ ഉലാ ഈക അവിടെ നീട്ടൽ നിർബന്ധവുമാണ് ഒന്ന് മദ് മുത്തസിലാണ് മറ്റൊന്ന് മദ് മുുംഫസിലാണ് أَصْحَابُ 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 أَصْ... أَصْحَابُ النَّارِ فيها خَا, خَا. مَخْرَجِ مَا فيها وَبِئسَ المصير അതുപോലെ അവിടെയും മാംഫസിലാണ് രണ്ട് പദങ്ങളിലാണ് മദ്യന്റെ അക്ഷരവും ഹംസയും വന്നത് മാ എന്ന് പറയുന്നത് ഒരു പദം അതിന്റെ അവസാനത്തിലാണ് മദ്യൻ്റെ അക്ഷരമായ അലിഫ് വന്നത് തൊട്ടടുത്ത പദമാണ് അസ്വാബ ആ അസ്വാബയിലാണ് ഹംസ് വന്നത് അപ്പം മദ്ധക്ഷരവും ഹംസും ചേർന്ന് വരുമ്പോഴാണ് മുത്തസിലും മുഫസിലും ഉണ്ടാകുന്നത് എന്നാൽ മുത്തസിൽ എന്ന് പറയുന്നത് മദ്ധക്ഷരത്തിൻ്റെ ശേഷം മദ്ധക്ഷരം അലിഫ് വാവ് യാ അതാണ് മദ്ധക്ഷരം നീട്ടുന്ന അക്ഷരം അറബിയിൽ അതിന്റെ ശേഷം അതേ പദത്തിൽ ഒരു പദത്തിൽ തൊട്ടരികെ ഹംസ വന്നാൽ മദ് മുത്തസിലാണ് അങ്ങനെ വരുമ്പോൾ നീട്ടൽ നിർബന്ധമാണ് മുകളിൽ നോക്കൂ ലാമ് കഴിഞ്ഞിട്ട് അലിഫാണ് ല മദ്യ അക്ഷരം തൊട്ടരികെ ആര് വന്നു അംസ് ഹംസ് വന്നുക്ക എന്ന് പറയുന്നത് രണ്ട് പദമല്ല ഒരു പദമാണ് ഒരു പദമായത് കൊണ്ട് നീട്ടൽ നിർബന്ധമായി മദ്ദക്ഷരവും അതേപ്രകാരം ഹംസും ഒരേ പദത്തിൽ വന്നത് കൊണ്ട് നീട്ടൽ നിർബന്ധമായി എന്നാൽ ഇവിടെ ഇവിടെയും മുകളിൽ ആയാത്തിനാ ഉലായിക്ക ആയാത്തിന വേറെയാണ് ഉലാ വേറെയാണ് ആയാത്തിനാ മതിന്റെ അക്ഷരം നീട്ടാനുള്ള അലിഫ് വന്നു തൊട്ടടുത്ത പദത്തിലാണ് ഹംസ വന്നത് അതുകൊണ്ടാണ് മദ്ദു മുഫസിൽ എന്ന് പറയുന്നത് അതേപോലെ ഇവിടെയും മാ ഒരു പദം അസ്വാപ മറ്റൊരു പദം അതുകൊണ്ട് നീട്ടാം നീട്ടൽ നിർബന്ധമില്ലാ എന്ന് ഘനപ്പിച്ചുകൊണ്ട് പറയരുത് ഈ بإذن الله بإذن الله ومن يؤمن بالله يهد قلبا والله بكل شيء عليم وأطيع الله وأطيع الرسول فإن توليتم فإنما على رسولنا البلاغ بلاغ കഴിവിന്റെ പരമാവധി ഖുർഹാൻ പാരായണം നമ്മൾ പഠിച്ചതിനനുസരിച്ച് പഠിക്കുന്നതിനനുസരിച്ച് തജുവീതിൻ്റെ നിയമപ്രകാരം പാരായണം ചെയ്യാൻ നമ്മളൊക്കെ ശ്രമിക്കണം കാരണം ഖുർഹാനിൻ്റെ ഒരു പ്രത്യേകത അറബിയുടെ ഒരു പ്രത്യേകത ഒരു അക്ഷരം അതിന്റെ ആ സ്ഥാനത്തിൽ നിന്ന് മാറിയാൽ അക്ഷരം മാറിയാൽ അർത്ഥം ഭയാനകരമായ വിധത്തിൽ മാറും അത് വലിയ അപകടമാകും അതുകൊണ്ട് അക്ഷരങ്ങളൊക്കെ ശ്രദ്ധിച്ച് പാരായണം ചെയ്യാൻ ശ്രമിക്കുക ഇനി അർത്ഥം നോക്കാം വല്ലതീന കഫറു വല്ലതീന കഫറു വല്ലതീന ഒരു വിഭാഗം ആളുകൾ കഫറു അവർ അവിശ്വസിച്ചിരിക്കുന്നു വല്ലതീന കഫറു അവിശ്വസിച്ച ആളുകൾ എന്നിട്ടോ കഥബു കതിബ് കളവ് കദബു അവർ കളവാക്കുകയും ചെയ്തു ആയത്ത് ദൃഷ്ടാന്തം ആയാത്ത് ദൃഷ്ടാന്തങ്ങൾ ആയാത്തിനാ നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് കളവാക്കുകയും ചെയ്തവർ വല്ലതേ ആയാത്തിന അവിശ്വസിക്കുകയും നമ്മുടെ ആയത്തുകളെ കൊണ്ട് നമ്മുടെ ലക്ഷ്യങ്ങളെ കൊണ്ട് നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് കളവാക്കുകയും ചെയ്ത ആളുകൾ നേരത്തെ അലാഹുൽ വിശ്വസിക്കുകയും അഹ്മാലുകൾ ചെയ്യുകയും ചെയ്ത ആളുകൾക്ക് സ്വർഗമുണ്ട് അതാണ് ഏറ്റവും വലിയ വിജയം എന്ന് അള്ളാഹു പറഞ്ഞു എന്നാൽ അതിന് നേർ വിപരീതം അള്ളാഹുവിൽ വിശ്വസിച്ചില്ല ലബിതങ്ങളിൽ വിശ്വസിച്ചില്ല വിശുദ്ധ കുർആഅൻ അനുസരിച്ചുകൊണ്ട് അമൽ ചെയ്തില്ല കർമ്മങ്ങൾ ചെയ്തില്ല വക്കോബി ആ യാച്ചിന പ്രവാചകന്മാരിലൂടെ വന്നിട്ടുള്ള അള്ളാഹു എത്തിച്ചു തന്നിട്ടുള്ള ആ ലക്ഷ്യങ്ങളെയും ദൃഷ്ടാന്തങ്ങളെയും ഒക്കെ അവിശ്വസിച്ച് തള്ളിക്കളഞ്ഞു അതൊന്നും ശരിയല്ല ഏഹ് അതൊന്നും ന്യായമല്ല അതൊന്നും ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിശ്വസിക്കുകയും കളവാക്കുകയും ചെയ്തിട്ടുള്ള ആളുകൾ അവർ അവർ ആളുകളാണ് ആളുകളാണ് ആളുകൾ അവർ അവർ ആ നരകത്തിലെ സ്ഥിരവാസികളാണ് നിത്യവാസികളായിരിക്കും അവിശ്വസിച്ച പ്രവാചകന്മാരിലും വിശുദ്ധ ഖുർഹാനിലും ഒക്കെ അവിശ്വസിച്ച് തോന്നികളായി തോന്നിവാസികളായി ധിക്കാരികളായി കളവ് പറയുന്ന അല്ലെങ്കിൽ അതൊക്കെ വ്യാജമാണ് എന്ന് വിശ്വസിക്കുന്ന ആ ആളുകൾ അങ്ങനെയായി മാറിയാൽ അവന്റെ പേര് മുസ്ലിം ആയതുകൊണ്ട് കാര്യമൊന്നുമില്ല മുസ്ലിം തറവാട്ടിൽ ജനിച്ചു എന്നതുകൊണ്ടോ മുസ്ലിം സംഘടനയുടെ പ്രവർത്തകനായി എന്നതുകൊണ്ടൊന്നും കാര്യമില്ല അള്ളാഹുവിൽ വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിക്കുകയും സൽക്കർമ്മകളും ചെയ്താൽ അത് വലിയ വിജയമാണ് എന്നാൽ അതിൽ അവിശ്വസിക്കുകയും അള്ളാഹുവിന്റെ ആയത്തുകളെ ലക്ഷ്യങ്ങളെ അള്ളാഹു പഠിപ്പിച്ചു തന്നിട്ടുള്ള ആദർശങ്ങളെ കളവാക്കിയാൽ ആളുകളാണ് അവർ ആ നരകത്തിൽ നിത്യവാസികളായിരിക്കും ഏറ്റവും മോശമാണ് എത്രയോ ചീത്തയാണ് നമ്മൾ കണ്ട ഒരുപാട് ചീത്തയായ വശങ്ങളുണ്ട് ചീത്തയായ സന് സന്ദർഭങ്ങളുണ്ട് എന്നാൽ അതിനേക്കാളൊക്കെ മോശമാണ് വബി ഐസ ഏറ്റവും മോശമാണ് ഏറ്റവും ചീത്തയാണ് അൽ സീര് അവര് തിരിച്ചെത്തുന്ന സ്ഥലം അതേതാണ് നരകം ഏറ്റവും മോശമാണെന്ന് അള്ളാഹു പറഞ്ഞ നരകം മോശമായ പാർപ്പിടമാണ് മോശമായ മടക്ക സ്ഥലമാണെന്ന് പറഞ്ഞ നരകം ആർക്കാണ് ഉണ്ടാവുക അവിശ്വസിക്കുകയും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കി നമുക്ക് തോന്നിയതുപോലെ നമ്മൾ ജീവിച്ചാൽ ഭയാനകരമായ ശിക്ഷയാണ് നരകത്തിൽ അവർക്കുണ്ടാവുക ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനും ഒരാൾക്കും കഴിയില്ല അതുകൊണ്ട് ആ നരകത്തിൽ എത്തുന്നതിൽ നിന്ന് അള്ളാഹുവിനോട് നമ്മൾ അഭയം തേടുകയും അള്ളാഹു അജുർമിൻ അള്ളാഹുബെ നരകം അത് താങ്ങാൻ കഴിയാത്തതാണ് നരകത്തിന്റെ ശിക്ഷയുടെ എല്ലാ വിഭാഗത്തിൽ നിന്നും എല്ലാ ഇനങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ എന്ന് റഹ്മാനായ റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ അള്ളാഹുബിന്റെ റസൂൽ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട് വിശുദ്ധ ഖുർഹാനിൽ നരകത്തിൽ നിന്നുള്ള അഭയത്തിന് വേണ്ടിയുള്ള ധാരാളം പ്രാർത്ഥനകളുണ്ട് നിസ്കാരത്തിന്റെ അവസാനത്തിൽ പോലും നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് അള്ളാഹുബെ നിന്നോട് ഞാൻ അഭയം തേടുന്നു എന്ന പ്രാർത്ഥന ഞാൻ നിങ്ങളുമൊക്കെ നടത്തുന്നതാണ് അതുകൊണ്ട് ലാഭനഷ്ടങ്ങളുടെ കൃത്യമായ കണക്ക് നോക്കുന്ന ആ മുത്താബുനിൽ വിജയത്തിന്റെ ധാരിക്കൽ ഫൗസുൽ അലീം എന്ന് പറയുന്ന ആ വിഭാഗത്തിൽ പെടാൻ നാം പരിശ്രമിക്കുക നാം അതിനുവേണ്ടി അധ്വാനിക്കുക ഏറ്റവും തിരിച്ചെത്തുന്ന സ്ഥലം ഏറ്റവും മോശമാണെന്ന് പറഞ്ഞ ആ നരകത്തിൽ എത്താതിരിക്കാൻ അതിന്റെ അടുത്തേക്ക് പോലും പോകേണ്ട അതിനെ അതിനെ കാണേണ്ടുന്ന ഒരു സാഹചര്യം എത്താതിരിക്കാൻ അതിന്റെ വാസന പോലും സഹിക്കാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ നമുക്ക് കഴിയില്ല അതിനെന്താ വേണം അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഈ അവസരങ്ങളെ ഈ ആയുസ്സിനെ നാം അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി സ്വാലിഹുല്ലഹാലുകൾ കൊണ്ട് വിശുദ്ധ വന്നൂര് എന്ന് പറഞ്ഞില്ല നൂർ പ്രകാശം വിശുദ്ധ ഖുർആാനിനെ കുറിച്ചാണ് വന്നൂരില്ലത് ഈ നാം ഇറക്കി തന്നിട്ടുള്ള പ്രകാശത്തിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞത് അതുകൊണ്ട് നമ്മൾ ഖുർആൻ പഠിക്കുക ആ പഠിക്കുന്നതിനനുസരിച്ച് ജീവിതത്തിന്റെ മാറ്റങ്ങൾ ഉണ്ടാകണം ഓരോ ദിവസം ഖുർആാൻ പഠിക്കുമ്പോഴും ഒരു ചെറിയ മാറ്റമെങ്കിലും നമ്മുടെ വിശ്വാസത്തിൽ ആദർശങ്ങളിൽ നമ്മുടെ കർമ്മത്തിൽ നമ്മുടെ ആചാരങ്ങളിൽ നമ്മുടെ വസ്ത്രധാരണത്തിൽ നമ്മുടെ കുടുംബത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണം അല്ലാതെ ഇത് പഠിച്ചത് അല്ലാത്ത ഒരു പഠനമല്ല വിശുദ്ധ ഖുർആാൻ വിശുദ്ധ ഖുർആാൻ മാറ്റത്തിന് വേണ്ടിയുള്ളതാണ് ആ നിലക്ക് വിശുദ്ധ ഖുർആാനിനെ കാണാൻ ഇസ്ലാമിനെ കാണാൻ നമുക്ക് കഴിയണം എന്ന മഹനീയമായ ഓർമ്മപ്പെടുത്തലാണ് ഈ ആയത്തുകളിൽ അള്ളാഹു നൽകുന്നത് തുടർന്ന് മറ്റൊരു കാര്യം അള്ളാഹു പറയുന്നു ജീവിതത്തിലൊക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഏത് സമയത്തും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു ആശയമാണ് ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത് എന്താണ് അത് എന്താണത് മാബ എത്തുകയില്ല അല്ലെങ്കിൽ ബാധിക്കുകയില്ല ഒരു വിപത്തും ഒരു വിപത്തും എത്തുകയില്ല ഇല്ല ഇതിനില്ല അള്ളാഹുവിന്റെ അനുമതി പ്രകാരം അല്ലാതെ അള്ളാഹുവിന്റെ സമ്മതം കൊണ്ടല്ലാതെ ഒരു വിപത്തും ഒരാൾക്കും എത്തുകയില്ല എന്നാണ് അള്ളാഹു സുഹാന പറയുന്നത് നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരാളുടെ രോഗം കഴിഞ്ഞാൽ മറ്റൊരാളുടെ രോഗം എത്ര തന്നെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചാലും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയുന്നില്ല ദാരിദ്ര്യമാണ് പ്രയാസമാണ് എന്നും പ്രയാസമാണ് എന്നും കടത്തിലാണ് അങ്ങനെ പിന്നെ ഇല്ലായ്മയുടെ വല്ലായ്മയുടെ ഏർ ആ വർത്തമാനങ്ങൾ മാത്രം പറയുന്ന ആളുകളുണ്ട് അത്തരം സന്ദർഭങ്ങളിലൊക്കെ റഹ്മാനായ റബ്ബിനെ പരിഹസിക്കുകയും അള്ളാഹുവിനെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാകരുത് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഇതില്ല നമ്മുടെ ശരീരത്തിലോ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ മക്കളിലോ നമ്മുടെ സമ്പത്തിലോ നമ്മുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായി വരുന്ന സർവ്വകാര്യങ്ങളും സർവ്വ വിഷയങ്ങളും അതെത്ര ചെറുതാകട്ടെ വലുതാകട്ടെ സാമ്പത്തികമായിട്ടാകട്ടെ ശാരീരികമായാകട്ടെ ആഫിയത്തോടു കൂടെയുള്ള ജീവിതമാകട്ടെ എന്ത് കാര്യമാണെങ്കിലും ഇല്ലാതില്ല അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ അല്ലാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്നും വരുന്നില്ല എന്ന ആ കൃത്യമായ ഈ മാൻ നമുക്കുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും ഒരു സ്ഥലത്തും നമ്മൾ തളർന്നു പോവുകയില്ല എത്ര വലിയ എത്ര വലിയ രോഗങ്ങളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളും ഉണ്ടെങ്കിലും നമ്മൾ തളർന്നു പോവുകയില്ല അതുകൊണ്ടല്ലേ നമ്മൾ ഏത് സമയത്തും നിസ്കാരത്തിന്റെ ശേഷിനോട് പറയുന്നത് നീ തന്ന ഒരു വിഷയത്തിനെ തടുക്കാൻ ാക്കാൻ ഒരാൾക്കും കഴിയില്ല അല്ലാഹു ഒരാൾക്കൊരു കാര്യം കൊടുക്കണമെന്ന് ലോകത്തിലുള്ള മുഴുവൻ ആളുകളും അള്ളാഹു കൊടുക്കാൻ തീരുമാനിച്ച അതിനെ തടയാൻ ലോകത്തിലെ എല്ലാവരും ഒരുമിച്ച് കൂടിയാലും അതിനെ ഇല്ലാതെയാക്കാനോ അതിനെ തടുക്കാനോ കഴിയില്ല എന്നാൽ ഒരാൾക്ക് അള്ളാഹു വേണ്ട അള്ളാഹു തടുത്ത ഒരു കാര്യം എല്ലാവരും കൂടെ അവർക്ക് കൊടുക്കണമെന്ന് തീരുമാനിച്ചാലോ കഴിയില്ല എല്ലാവരും കൂടെ അങ്ങ് തീരുമാനിക്കുക അവനെ അവനെ ഒന്ന് ഉഷാറാക്കണം അവന്റെ രോഗം സുഖപ്പെടുത്തണം നമുക്ക് കാണാൻ കഴിയും അല്ലെ ലോകത്തിലുള്ള എല്ലാ ആളുകളും ഒരുമിച്ച് കൂടി ചെറുതും വലുതുമായ സാമ്പത്തികമായ വിഷയങ്ങൾ സ്വരൂപിച്ച് ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള വല്ലാത്ത പരിശ്രമങ്ങൾ നടത്താറുണ്ട് അത് നടത്തണം അത് മറ്റൊരു വിഷയമാണ് ഞാൻ പറഞ്ഞു വന്നത് എന്നാൽ അള്ളാഹു സുഹാന എല്ലാവരും കൂടെ അങ്ങോട്ട് ഒരുമിച്ച് കൂടി വേണ്ടി അദ്ദേഹത്തിന്റെ രോഗം സുഖപ്പെടുത്തി അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ പക്ഷെ അള്ളാഹു തഹാനെ തീരുമാനിച്ചിട്ടില്ലെങ്കിലോ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് ലൗ താര തീരുമാനിച്ചു പണം എല്ലാം ശരിയായി ഓപ്പറേഷനുള്ള ഡേറ്റ് തീരുമാനിച്ചു സുഖപ്പെടാനുള്ള അതിനുള്ള എല്ലാ പ്രതീക്ഷകളും എല്ലാവർക്കും കൈവന്നു പക്ഷേ ആ പടത്തിൽ ഒരു രൂപ പോലും ഉപയോഗിക്കേണ്ടി വരാത്ത വിധം അള്ളാഹുഅല അദ്ദേഹത്തിന് പിടിച്ചു കൊണ്ടുപോയത് അല്ലെ അദ്ദേഹം അവര് മരണപ്പെട്ടു പോകുന്നത് ഒരുപാട് നമ്മൾ കാണുന്നു അതുകൊണ്ട് ഈ ഒരു ആയത്തിന്റെ ഈ ഒരു ഭാഗം നമ്മുടെയൊക്കെ ജീവിതത്തിന് വല്ലാത്ത സാന്ത്വാനവും വലിയ സമാധാനവും വലിയ ആഹ്ലാദവും നൽകുന്നതാണ് എന്ത് വിപത്തുകളാകട്ടെ എന്ത് പ്രയാസങ്ങളാകട്ടെ അതെല്ലാം ഇതിനില്ല അള്ളാഹുവിന്റെ അനുവദി പ്രകാരം കൊണ്ടല്ലാതെ അള്ളാഹുവിന്റെ സമ്മതം കൊണ്ടല്ലാതെ ഒന്നും വരികയില്ല പിന്നെ ബില്ലാഹി വിശ്വസിക്കുന്നുവോ അവൻ നേർമാർഗം നൽകുന്നു അവന്റെ ഹൃദയത്തിന് യഥാർത്ഥ വിശ്വാസികളായി മാറിയാൽ അവനു അള്ളാഹു അവന്റെ ഹൃദയത്തിന് വല്ലാത്ത ഒരു സമാധാനം നൽകും അള്ളാഹു സുബാന ഒരു ഒരു ആഹ്ലാദം നൽകും അവനക്ക് നേരായ മാർഗം അള്ളാഹു കാണിച്ചുതരും പക്ഷെ എന്ത് വേണം കൃത്യമായി വിശ്വസിക്കുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും നമ്മുടെ ഹൃദയം തെറ്റുകളിലേക്കോ പോവുകയില്ല നമ്മുടെ ഹൃദയങ്ങൾ തെറ്റുകളിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ് അല്ലാഹുവിൽ നമ്മൾ വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിക്കാത്തത് കൊണ്ടാണ് ആ വിശ്വാസം കഠിനമായാൽ ആ വിശ്വാസത്തിൽ അള്ളാഹുവിൽ വിശ്വാസത്തിൽ ഒരു പുഴുക്കുത്ത് പോലും ഇല്ലാതെ റഹ്മാനായ റബ്ബാണെല്ലാം അവനിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുന്നു അവൻ എന്നെ കാണുന്നുണ്ട് അവൻ എന്നെ അറിയുന്നുണ്ട് അവന്റെ ഉദ്ദേശമില്ലാതെ അവന്റെ അറിവില്ലാതെ അവന്റെ സമ്മതമില്ലാതെ ലോകത്തൊരു കാര്യവും നടക്കുന്നില്ല എനിക്ക് എന്ത് ബാധിക്കുന്നുവെങ്കിലും കുടുംബത്തിന് കുടുംബത്തിനെന്ത് ബാധിക്കുന്നുവെങ്കിലും അത് റബ്ബ് സുബൻ ാണ് എന്ന ആ കൃത്യമായ വിശ്വാസം ഒരു മനുഷ്യനിക്കുണ്ടായാൽ അവൻ്റെ ഹൃദയത്തിന് കൃത്യമായ മാർഗദർശനം നൽകും പിന്നീട് ഒരിക്കലും നമ്മൾ പിടിച്ചു പോവുകയില്ല എന്നാണ് അള്ളാഹു പറയുന്നത് എല്ലാ എല്ലാ വസ്തുവിനെ കുറിച്ചും അറിയുന്നവനാണ് എല്ലാം അറിയുന്നത് റഹ്മാനായ റബ്ബാകുന്നു എന്നാണ് ഈ പതിനൊന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് തുടർന്ന് വീണ്ടും അള്ളാഹു പറയുന്നു െ നിങ്ങൾ അള്ളാഹുവിനെ കൃത്യമായി അനുസരിക്കുന്നവരാകണം ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ മാത്രമല്ല ചില വിഷയങ്ങളിൽ അള്ളാഹുവിനെ അനുസരിക്കുക മറ്റൊരു വിഷയത്തിൽ അള്ളാഹുവിനെ അധികരിക്കുക എന്നതല്ലാ ജീവിതത്തിന്റെ സകലമായ നിമിഷങ്ങളിലും അവന്റെ ഉറക്കിലും ഉണക്ക ഉണർച്ചയിലും കച്ചവടത്തിലും ബിസിനസ്സുകളിലും വർത്തമാനത്തിലും നടത്തത്തിലും യാത്രയിലും സമ്പാദിക്കുന്നതിലും അത് ചെലവഴിക്കുന്നതിലും അവന്റെ ഇടപാടുകളിലും എല്ലാം എവിടെയെല്ലാം നമ്മൾ ജീവിക്കുന്നുണ്ടോ ഇടപെടുന്നുണ്ടോ അവിടെയെല്ലാം നമുക്ക് എന്ത് ചിന്തയുണ്ടാവണം അവൻറെ റബ്ബ് പറഞ്ഞതാണോ റബ്ബിന്റെ റബ്ബിന്റെ തൃപ്തി കിട്ടുന്ന കാര്യമാണോ ഞാൻ ചെയ്യുന്നത് ഞാനത് ചെയ്താൽ ഞാനത് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോയാൽ അള്ളാഹുവിന്റെ ഇഷ്ടമാണോ എനിക്ക് കിട്ടുക അതല്ല അള്ളാഹുവിന്റെ കോപമാണോ എനിക്ക് എന്ന ഒരു ശ്രദ്ധ വിശ്വാസികളാകുന്ന ആളുകൾക്ക് ഉണ്ടാകണം നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുന്നവരാകണം അള്ളഹാനെ മറന്നുകൊണ്ടുള്ള ഒരു ഏർപ്പാട് വിശ്വാസികൾക്ക് ഉണ്ടാകരുത് പോരാ അള്ളാഹുവിന്റെ റസോലിനെയും അനുസരിക്കണം അള്ളാഹനെ മാത്രം അനുസരിച്ചാൽ പോരാ അള്ളാഹുവിന്റെ റസോലിനെയും അനുസരിക്കണം മുകളിലും പറഞ്ഞില്ലേ അള്ളാഹുവിൽ മാത്രം വിശ്വസിക്കുന്നവരായാൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരായത് കൊണ്ട് മാത്രം മുസ്ലിമാവുകയില്ല പിന്നെന്ത് വേണം രണ്ടാമത് വിശ്വസിക്കണം അതേപോലെ തന്നെയാണ് അള്ളാഹുവിനെ പറയുന്നത് നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം പിന്നെ ഞാൻ അള്ളാഹ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട് പക്ഷെ അള്ളാഹിന്റെ റസൂല് പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ നമുക്കൊന്നും വിശ്വാസികളാകാൻ കഴിയില്ല ഇനി പറയുന്നത് നോക്ക് അള്ളാഹു അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും നിങ്ങൾ അനുസരിക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് ഇനി നിങ്ങൾ തിരിഞ്ഞു പോകുന്ന പക്ഷം അള്ളാഹും അവന്റെ റസൂലും പറഞ്ഞത് നിങ്ങൾ സ്വീകരിക്കാതെ നിങ്ങൾ തിരിഞ്ഞുപോയി നിങ്ങൾ കൊണ്ട് ഓരോരുത്തരും അവനക്ക് അവനവനുസരിച്ചുകൊണ്ട് അവന്റെ ബുദ്ധിയുടെ മൂശയിലിട്ട് അവൻ ഇങ്ങനെ ആലോചിച്ചു നോക്കുമ്പോൾ അള്ളാഹു അപ്പ ശരിയല്ല അള്ളാഹുവിന്റെ റസൂല് ആ പറയുന്നത് ശരിയാകുന്നില്ല എന്നാണ് അവന് തോന്നുന്നത് എന്നിട്ട് അള്ളാഹും റസൂലും പറഞ്ഞ ആ വിഷയത്തിൽ നിന്ന് അവൻ പിന്തിരിഞ്ഞു പോവുകയാണ് അതെനിക്ക് അനുസരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് നീ അധികാരിയായി പോയാൽ അതുകൊണ്ട് അള്ളാഹ് വല്ല നഷ്ടം ഉണ്ടോ അള്ളാഹുവിന്റെ റസൂലിന് വല്ല നഷ്ടങ്ങളും ഉണ്ടോ ഇല്ല അതുകൊണ്ട് അള്ളാഹുവിനോ അവൻറെ റസൂലിനോ യാതൊരു നഷ്ടങ്ങളും ഇല്ല കാരണം നമ്മുടെ റസൂലിന്റെ മേലിലുള്ളത് നമ്മുടെ റസൂലിന്റെ ബാധ്യത അൽ ബലാഹുൽ മുബീൻ ബലാഹ് എത്തിച്ചു കൊടുക്കുക അൽ മുബീൻ പ്രത്യക്ഷമായ വ്യക്തമായ ഈ ദർശനം വ്യക്തമായ ഈ ആദർശനം പ്രബോധനം ചെയ്യുക അത് എത്തിച്ചു കൊടുക്കുക എന്നത് മാത്രമാണ് പ്രവാചകന്റെ മേലെ നാം ബാധ്യതയാക്കിയിട്ടുള്ളത് അല്ലാതെ തിരിഞ്ഞുപോയി അത് അനുസരിച്ചില്ല എന്നതുകൊണ്ട് മുഹമ്മദ് നബി അതുകൊണ്ട് യാതൊരു പ്രയാസവും ഇല്ല അള്ളാഹുവിന്റെ റസൂലിന്റെ പവിത്രതക്ക് അതുകൊണ്ട് ഒരു കോട്ടമില്ല ഞങ്ങൾ ആരും അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വസിച്ചില്ല അള്ളാഹുവിൽ വിശ്വസിച്ചില്ല അതുകൊണ്ട് അള്ളാഹുവിന് വലിയ വലിയ കോട്ടങ്ങൾ വല്ല കോട്ടങ്ങളും ഉണ്ടോ അള്ളാഹുവിന്റെ റസൂലിന് വലിയ മഹത്ങ്ങളും വല്ല നഷ്ടങ്ങളും ഉണ്ടാകുന്നുണ്ടോ ഇല്ല അതിന്റെ നഷ്ടങ്ങൾ നിങ്ങൾക്ക് മാത്രമാണ് കാരണം പ്രബോധനം ചെയ്യുക എന്നത് മാത്രമാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ വാദ്യത എന്നാണ് അള്ളാഹു പറയുന്നത് അതേപോലെ തന്നെയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ സനാബിൽ അൽ ഖുർആാൻ പഠന പദ്ധതിയിലൂടെ സനാബിൽ അൽ പഠന പദ്ധതി എന്ന ഈ മഹനീയമായ ഗ്രൂപ്പിലൂടെ വിശുദ്ധ വിഷുദ് ആയത്തുകൾ നമ്മൾ പഠിക്കുന്നു അത് മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നു മറ്റുള്ള ആളുകളിലേക്ക് ഫോർവേഡ് ചെയ്യുന്നു അത് അവരോട് പറഞ്ഞു കൊടുക്കുന്നു ഇങ്ങനെ ഒരു ഉണ്ട് അതിൽ വേണമെങ്കിൽ ചേർന്നോ എന്ന് നമ്മൾ പറയുന്നു അത് പറയുക എന്നത് മാത്രമാണ് നമ്മുടെ ബാധ്യത അത് പറയുക എന്നത് അത് ഫോർവേഡ് ചെയ്യുക എന്നത് അവരെ ഇതിലേക്ക് ക്ഷണിക്കുക ഗ്രൂപ്പിലേക്ക് ക്ഷണിക്കുക അങ്ങനെ ഒരു പഠന ക്ലാസ് നടക്കുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അതിലേക്ക് ക്ഷണിക്കുക എന്നത് മാത്രമേ നമ്മുടെ ബാധ്യതയുള്ളൂ അത് പറഞ്ഞു കൊടുക്കുക എന്നത് മാത്രമേ നമ്മുടെ ബാധ്യതയുള്ളൂ അല്ലാതെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യം മുഴുവനും അവർ അംഗീകരിക്കുക എന്നത് അത് നമ്മുടെ ബാധ്യതയല്ല അത് കേൾക്കുന്നവരുടെ ബാധ്യതയാണ് പറയുക എന്നത് നമ്മുടെ ബാധ്യത ഇങ്ങനെയാണ് അള്ളഹ പറഞ്ഞത് ഇങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് വിശുദ്ധ ഖുർഹാനിലുള്ളത് ഇന്ന കാര്യങ്ങളാണ് അതുകൊണ്ട് നമ്മുടെ ജീവിതം ഇങ്ങനെയാകണം ഇങ്ങനെയായി കൂടാ ഇങ്ങനെയാണ് നമ്മൾ പോകേണ്ടത് ഇങ്ങനെയാണ് നമ്മൾ സമ്പാദിക്കേണ്ടത് നമ്മുടെ കുടുംബജീവിതം ഇങ്ങനെയാകണം നമ്മുടെ കച്ചവടം ഇങ്ങനെയാകണം എല്ലാ വിശുദ്ധ ഖുർഹാനിലും അള്ളാഹുവിന്റെ റസൂലും പറഞ്ഞ കാര്യങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് കൃത്യമായി വളച്ചുകെട്ടില്ലാതെ കോട്ടിമാട്ടലുകളില്ലാതെ ദുർവ്യാഖ്യാനങ്ങളില്ലാതെ സ്വന്തം ബുദ്ധിക്കോ യുക്തിക്കോ സ്ഥാനം കൊടുക്കാതെ എന്തു ചെയ്യുക അത് പച്ചയായി പച്ചയായി കൃത്യമായി ദുർവ്യാഖ്യാനിക്കാതെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക അനുസരിക്കുന്നവർ അനുസരിക്കട്ടെ ഏ തിരിഞ്ഞ് കളയുന്നവർ തിരിഞ്ഞു കളയട്ടെ അത് കേൾക്കാത്തതുപോലെ തിരിഞ്ഞു കളയുകയാണെങ്കിൽ അവർ ലെഫ്റ്റ് അടിക്കുകയാണെങ്കിൽ അതിന്റെ നഷ്ടം ആർക്കാണ് നമുക്കെന്ത് നഷ്ടമാണ് നമ്മുടെ ഗ്രൂപ്പിൽ ആരുമില്ല എല്ലാവരും പോവാണ് ഞങ്ങൾ ആരും കേൾക്കുന്നില്ല തീരുമാനിച്ചാൽ ഇതിന്റെ ആളുകൾക്ക് സനാബിൽ കുടുംബ സനാബിലിന്റെ അഡ്മിന്മാർക്ക് വല്ല നഷ്ടങ്ങളുണ്ടോ ഇല്ല ആർക്കും നഷ്ടമില്ല നഷ്ടമാർക്കാണ് ആരാണോ പോകുന്നത് ആരാണോ കേൾക്കാതിരിക്കുന്നത് ആരാണോ ഇതിന്റെ പങ്ക് ഇതുമായി ബന്ധപ്പെടാതിരിക്കുന്നത് അവർക്ക് മാത്രമാണ് നഷ്ടം എന്ന മഹത്തായ ഒരു ഒരു സന്ദേശം ഈ ആയത്തിലൂടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാനും നിങ്ങളുമൊക്കെ പഠിക്കേണ്ടതുണ്ട് പകർത്തേണ്ടതുണ്ട് അതുകൊണ്ട് എന്ത് ചെയ്യുക എത്രയെല്ലാം നമുക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുമോ ഓരോരുത്തർക്കും കഴിയും സ്ത്രീകൾക്ക് കഴിയും സഹോദരിമാർക്ക് കഴിയും മക്കൾക്ക് കഴിയും അവരുടേതായ ഗ്രൂപ്പുകൾ ഉണ്ടാകും അവരുടെ കൂട്ടുകാരുണ്ടാകും അവരുടെ കുടുംബങ്ങൾ ഉണ്ടാകും സഹപാഠികൾ ഉണ്ടാകും അവർക്കൊക്കെ നമ്മൾ പഠിച്ച ഈ വിഷയം ഒരാഴത്താണെങ്കിൽ ഒരായത്ത് ഒരായത്തിന്റെ ഭാഗമാണെങ്കിൽ അത് അത് മറ്റുള്ള ആളുകളിലേക്ക് ദാഴ്വത്ത് ചെയ്യുക എന്നത് നമ്മുടെയൊക്കെ ബാധ്യതയാണ് പഴയ കാലം പോലെയല്ല പഴയ കാലത്ത് ദാഴ്വത്തിന് ഒരുപാട് ഒരുപാട് മേഖലകൾ ഉണ്ടായിരുന്നു ഏഹ് പഠന ക്ലാസുകൾ ഓരോ ആഴ്ചയിലും അയൽക്കൂട്ടങ്ങൾ അടുത്ത വീട്ടുകളിൽ വീടുകളിലുള്ള സഹോദരിമാർ എല്ലാവരെയും ഒരുമിച്ച് കൂടിയിട്ടുള്ള ഖുർആൻ ക്ലാസുകൾ ഓരോ ശാഖകളിലും ഓരോ മണ്ഡലങ്ങളിലും ജില്ലകളിലും ഖുർആൻ ക്ലാസ്സുകളുണ്ട് ഇന്ന് വർഷത്തിൽ ഏതെങ്കിലും ഒരു ദിവസം മാത്രം ഒരു പിന്നെ ഖുർആാനിന്റെ ദിവസമാണ് എന്ന് പറഞ്ഞാൽ അതൊരു പരീക്ഷ എഴുതൽ മാത്രമായി നമ്മുടെ ഖുർആാനിന്റെ പഠനം ചുരുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എത്രയെല്ലാം നമുക്ക് ഖുർആാനുമായി ബന്ധപ്പെടാൻ കഴിയുമോ അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുമോ അത് ഓരോരുത്തരുടെയും വ്യക്തി ബാധ്യതയാണ് എന്ന ഒരു തിരിച്ചറിവാണ് എനിക്കും നിങ്ങൾക്കും ഉണ്ടാകേണ്ടത് അത് സ്ത്രീയാണെന്നോ പുരുഷനാണെന്നോ പ്രായം ഉള്ളവരാണെന്നോ ഇല്ലാത്തവരാണെന്നോ പണ്ഡിതന്മാരാണെന്നോ പാമരനാണെന്നോ എന്ന വ്യത്യാസമൊന്നുമില്ല നമ്മൾ പഠിച്ച കാര്യം നമുക്കറിയാവുന്ന കാര്യം നമുക്ക് കിട്ടിയ കാര്യം അത് പ്രണമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ എത്തിച്ചു കൊടുക്കുക അത് എത്തിച്ചു കൊടുക്കുക പിന്നീട് അവർ അത് സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ അത് കേൾക്കുകയോ കേൾക്കാതിരിക്കുകയോ എന്തോ ആവട്ടെ എത്തിച്ചു കൊടുക്കുക എന്നത് മാത്രമാണ് നമ്മുടെ ബാധ്യത എന്ന മഹനീയമായ ഒരു പാഠം ഈ ആയത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നു അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ തിരുസുന്ന മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ അല്ലാഹു നമുക്കൊക്കെ തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ പതിമൂന്നാമത്തെ ആയത്തിൽ ആരാധന കർഹനായി അള്ളാഹു മാത്രമേ ഉള്ളൂ ആരാധന അള്ളാഹ്ക്ക് മാത്രമേ പറ്റൂ ഏതൊരു ആരാധന ഉണ്ടോ ആ ആരാധന റബ്ബിന് മാത്രമാകണം അതാണ് തോഷീദ് അല്ലാ അത് ഏറെ ഗൗരവമാണ് നമ്മൾ പല ആയത്തുകളിലൂടെ പല സൂറത്തുകളിലൂടെ വിശദീകരിച്ചതാണ് അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല പിന്നെ അൽ സത്യവിശ്വാസികൾ എന്ത് പ്രതിസന്ധികളും എന്ത് പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ എന്റെ സഹായിക്കും എന്ന ബോധമുണ്ടാകണം അള്ളാഹു ഉണ്ട് എന്ന ബോധമുണ്ടാകണം നമ്മുടെ മൊഹർ മാസത്തിലൂടെയാണ് കടന്നു പോകുന്നത് ഹിജറയുടെ വിവിധങ്ങളായ പാഠങ്ങൾ ഞാൻ നിങ്ങളും പഠിച്ചവരാണ് മഹാനായ നബി നബിസുലഹുൽ മൂന്ന് ദിവസത്തോളം അവിടെ താമസിച്ചു ആ സമയത്ത് നബിസുല്ലാഹു അലഹി വസ്ലമയെ അക്രമിക്കാൻ ശത്രുക്കൾ വരുന്ന രംഗം പറയുന്നുണ്ട് ഏഹ് നബിസു അല്ലാഹു അലഹി വസ്ലമയും അബൂബക്കർ സുദ്ദീഖും താമസിക്കുന്ന ആ ഗുഹയുടെ മുഗൾ ഭാഗത്തെ ശത്രുക്കൾ നിന്നു അവരെ ഒന്ന് കുഞ്ഞു താഴോട്ട് നോക്കിയാൽ

നമ്മെ കാണുന്നവൻ അവനാണ് നമ്മെ സഹായിക്കുന്നവൻ അവനാണ് ആ റബ്ബിന്റെ പൂർണ്ണമായ സഹായവും പിന്തുണയും നമുക്ക് ഉണ്ടാകും എന്ന് അള്ളാഹുവിന്റെ റസോല് ഓട് പറഞ്ഞത് വിശുദ്ധ ഖുർആാൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് അതുകൊണ്ട് ഫല്യൽ സത്യവിശ്വാസികളെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ വരമേൽപ്പിക്കണം രോഗങ്ങൾ ഉണ്ടാകുമ്പോ മുകളിൽ പറഞ്ഞതുപോലെ രോഗങ്ങൾ ഉണ്ടാകുമ്പോ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ ദാരിദ്ര്യങ്ങൾ ഉണ്ടാകുമ്പോ ഏതെങ്കിലും തരത്തിലുള്ള മറ്റുള്ള ആളുകളിൽ നിന്നുള്ള കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരുമ്പോ ബഹിഷ്കരണങ്ങളെ കേൾക്കേണ്ടി വരുമ്പോഴൊക്കെയും എല്ലാം അള്ളാഹുവിൽ വരമേൽപ്പിക്കാൻ എന്റെ രാജനാണ് എനിക്ക് ഏറ്റവും വലുത് അവൻ എന്തെങ്കിലും ഒരു പരിഹാരം എനിക്ക് കാണിച്ചു തരിക തന്നെ ചെയ്യും ആ അള്ളാഹു അള്ളാഹു എനിക്ക് മതി ആ റബ്ബിന്റെ സഹായമാണ് എനിക്ക് ഏറ്റവും വലുത് അള്ളാഹുവിനെ വിട്ടുകൊണ്ടുള്ളൊരു കളിയും എനിക്കില്ല എന്ന ആ ഉറച്ച തീരുമാനം എനിക്ക് നിങ്ങൾക്കുമൊക്കെ ഉണ്ടാകണം എന്ന മഹത്തായ പാഠം ഈ ആയത്ത് നമുക്ക് നൽകുകയാണ് അതുകൊണ്ട് തബക്കുലിന്റെ ബോധമുള്ളവരായി മാറുക അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കുന്നവരായി മാറുക ഏതൊരു മുസീബത്ത് നമുക്ക് വരുന്നുണ്ടെങ്കിലും അതെല്ലാം റഹ്മാനായ റബ്ബിന്റെ റഹ്മാനായി തീരുമാനത്തോടുകൂടെയാണ് എന്ന കൃത്യമായ കൃത്യമായവരാകുക ആവിശ്വാസമുള്ളവരാകുക അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബാൻ നമ്മുടെ ഹൃദയത്തിന് ശാന്തിയും സമാധാനവും മാർഗദർശനവും അള്ളാഹു സുഹാൻകും മറിച്ച് അവിശ്വാസികളായി അള്ളാഹു നൽകുക അള്ളാഹു പഠിപ്പിച്ചു തന്ന അള്ളാഹു എത്തിച്ചു തന്നിട്ടുള്ള വിഷയങ്ങളിൽ കളവാക്കി അവിശ്വാസികളായിട്ടാണ് നാം ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായും ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത നമ്മ തിരിച്ചെത്തുന്ന ഏറ്റവും മോശമായ സ്ഥലമാണെന്ന് അള്ളാഹു പറഞ്ഞ നരകത്തിൽ ശാശ്വതരായി എത്തിപ്പെടേണ്ട സാഹചര്യം ഉണ്ടാകുമെന്ന കൃത്യമായ ചിന്ത നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകണം നരകത്തിൽ നിന്ന് സ്വർഗത്തിന്റെ അവകാശികളായി അല്ലാഹുമായി ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ വിശുദ്ധ ഖുർആൻ പഠിക്കാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു പ്രബോധനം ചെയ്യുവാനും അള്ളാഹു നമുക്കൊക്കെ ആഫിയത്ത് നൽകുമാറാവട്ടെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് നമ്മുടെ പ്രവർത്തകന്മാരുടെ കൂട്ടത്തിലുണ്ട് അള്ളാഹു എല്ലാവർക്കും പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ السلام عليكم ورحمه الله وبركاته